കടലിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കടലിൽ ആധിപത്യം നിലനിർത്തുന്നതിനുമായി നമ്മുടെ ഇന്ത്യൻ നാവികസേന മറ്റൊരു പ്രധാന പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യ ഈ കരാർ നടത്താൻ പോകുന്നത് ഇസ്രായേലുമായിട്ടാണ്. ഈ അടുത്തിടെയാണ് ഇന്ത്യൻ നാവികസേന അമേരിക്കയിൽ നിന്ന് MH-60R Seahawk ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്. ഈ ഹെലികോപ്റ്ററുകളെ അന്തർവാഹിനി കൊലയാളികൾ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യൻ നാവികസേന മറ്റൊരു തന്ത്രം മെനയുകയാണ്. ഈ ഹെലികോപ്റ്ററിനെ ശത്രുക്കളുടെ അന്തർവാഹിനികളെ നശിപ്പിക്കുന്നതിൽ മാത്രം പരിമിതപ്പെടുത്താതെ ദീർഘദൂരത്തിലുള്ള ആക്രമണങ്ങൾക്കും ഇനി ഈ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാനുള്ള രീതിയിൽ ഇതിനെ തയ്യാറാക്കി എടുക്കുകയാണ്. ഇതിനായി ഇസ്രായേലിൽ നിന്ന് ഐസ് ബ്രേക്കർ മിസൈൽ വാങ്ങുന്നതിനെ കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേലിന്റെ ഈ ഐസ് ബ്രേക്കർ മിസൈൽ, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്നത് 300 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. അതേപോലെ തന്നെ അതിന്റെ ലോഞ്ച് ആൻഡ് റിലീസ് സംവിധാനമാണ്. അതായത് ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പൈലറ്റിന് സുരക്ഷിതമായി തന്നെ മടങ്ങാൻ കഴിയും. അതായത് മിസൈൽ തന്നെ അതിന്റെ ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കും. ഇതുകൂടാതെ ഈ മിസൈലിന് മോശം കാലാവസ്ഥയിലോ ഇലക്ട്രോണിക് ജാമിങ്ങിലും പോലും കൃത്യമായ ആക്രമണം നടത്താൻ സാധിക്കും. കാരണം ഇതിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നൂതന സെൻസറുകളും ഇതേ രീതിയിലാണ് ഈ മിസൈൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ മിസൈൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഒരു ഗെയിം ചേഞ്ചർ ആക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതായത് ഇസ്രായേലിന്റെ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ ആധുനിക യുദ്ധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ 300 കിലോമീറ്റർ ദൂരപരിധി അർത്ഥമാക്കുന്നത് ശത്രു റഡാറുകളെയോ വ്യോമ പ്രതിരോധത്തിനെയോ കണ്ടെത്താതെ തന്നെ ഇന്ത്യൻ ഹെലികോപ്റ്ററുകൾക്ക് ആക്രമണം നടത്താൻ കഴിയും എന്നാണ്. അതേപോലെ ഈ മിസൈലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഇതിന് താഴ്ന്നു പറക്കൽ ദൂരപരിധിയാണ്. അവസാന നിമിഷം വരെ ശത്രു വിമാനങ്ങൾക്ക് ഇതിനെ കണ്ടെത്താൻ കഴിയില്ല. ഇതൊരു സ്റ്റെൽത്ത് മിസൈലാക്കി ഇതിനെ മാറ്റുന്നു. അതേപോലെ തന്നെ ഈ മിസൈലിന്റെ പഠനങ്ങൾ പറയുന്നത് ഇതിന്റെ അൽഗോരിതങ്ങൾ ഇതിന്റെ ലക്ഷ്യങ്ങളെ യാന്ത്രികമായി തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനും സാധിക്കും എന്നാണ്. ഇതൊരു ഭാരം കുറഞ്ഞ മിസൈലാണ്. ഒരു ഹെലികോപ്റ്ററിന് ഒരേ സമയം ഒന്നിലധികം മിസൈലുകൾ വഹിക്കാനും സാധിക്കും. ഇപ്പോൾ ഈ മിസൈൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന MH-60R Seahawk ഹെലികോപ്റ്ററിനെ പറ്റി നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നൂതനമായ നാവിക ഹെലികോപ്റ്ററാണ് MH-60R Seahawk helicopter. അന്തർവാഹിനികൾ കണ്ടെത്താനും നശിപ്പിക്കാനുമാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ ഐസ് ബ്രേക്കർ മിസൈൽ ഇതിൽ സജ്ജീകരിച്ചു കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിന് വലിയ ശത്രു യുദ്ധ കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ, തീരദേശ താവളങ്ങൾ എന്നിവയെ ലക്ഷ്യമിടാൻ സാധിക്കും. ഈ മിസൈൽ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം തന്നെ സൃഷ്ടിക്കും. ശത്രു കപ്പലുകൾ അടുക്കുന്നത് തടയുകയും ചെയ്യും. ഇങ്ങനെ ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ നാവികസേനയും തങ്ങളുടെ യുദ്ധവിമാനങ്ങൾക്കായി ഈ മിസൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് സേനകളും ഒരേ ആയുധം ഉപയോഗിക്കുമ്പോൾ നിരവധി ഗുണങ്ങളാണ് ഉള്ളത്. ഒരു പൊതുവായിട്ടുള്ള ഒരു മിസൈൽ ഉണ്ടായിരിക്കുന്നത് സ്പെയർ പാർട്സുകളും അറ്റകുറ്റപ്പണി സൗകര്യങ്ങളും പങ്കിടാൻ സാധിക്കും. പൈലറ്റുമാരെയും ക്രൂവിനെയും പരിശീലിപ്പിക്കുന്നത് എളുപ്പമായിരിക്കും. മറ്റൊരു പ്രയോജനം, ഇന്ത്യൻ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും ഒരേപോലെ ഇത് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ വലിയ അളവിൽ മിസൈലുകൾ വാങ്ങേണ്ടി വരും. അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഇവയുടെ വില കുറയും. ഇത് സർക്കാർ ഖജനാവിലെ ഭാരം കുറയ്ക്കുകയും ചെയ്യും. ഇങ്ങനെ സമുദ്ര മധ്യത്തിൽ ശത്രുവിനെ സ്തംഭിപ്പിക്കാൻ കഴിയുന്ന ഒരു മിസൈൽ സംവിധാനമാണ് ഇന്ത്യൻ നാവികസേന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.